കൃത്യമായ കണക്കുകളും കാര്യങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഈ പിന്നെ ഇപ്പോൾ ഈ അടുത്ത ദിവസങ്ങളായി വന്നു വന്ന പിന്നെ യു ഡി എഫിന്റെ ഭാഗത്ത് വരുന്ന വാർത്തകൾക്കൊക്കെ മറുപടി ഞങ്ങൾ ഡിസംബർ പതിമൂന്നാം തീയതി ഉച്ചയോടുകൂടി ഞങ്ങൾ ബോധ്യപ്പെടുത്തും.
അങ്ങാടിപ്പുറം പഞ്ചായത്തിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥികളുടെ പ്രഖ്യാപനം കഴിഞ്ഞ് നോമിനേഷൻ കൊടുക്കലും ഏകദേശം പൂർത്തിയായി വരുന്നു, പൂർത്തിയായിട്ടുണ്ട്. അപ്പോ നേരത്തെ എൽ ഡി എഫിന്റെ മുഴുവൻ പ്രവർത്തകരും നല്ല നേതാക്കളും സാധാ പ്രവർത്തകരും വരെ പറഞ്ഞ കുറെ കാര്യങ്ങളുണ്ട്. സർക്കാരിന്റെ ക്ഷേമ പ്രശ്നം വർദ്ധിപ്പിച്ചതും അതിദാരിദ്ര്യമുക്ത കേരളം തുടങ്ങി ഒരുപാട് കാര്യങ്ങൾ എൽ ഡി എഫിന് അനുകൂലമാകും. പിന്നെ അങ്ങാടിപ്പുറം പഞ്ചായത്ത് നേരത്തെ ഭരിച്ചു വരുന്നവരുടെ കഴിവുകേടും പിടിപ്പുകേടും കെടുകാര്യസ്ഥതയും ഒക്കെ അവർ ആരോപിച്ചിട്ട് പറഞ്ഞത് അതൊക്കെ യു ഡി എഫിനെതിരാവും, ഉറപ്പായിട്ടും എൽ ഡി എഫ് അധികാരത്തിലെത്തുമെന്ന് തന്നെ പറയുന്നു. Advocate T K Rasheed Ali C P എമ്മിന്റെ ഏരിയ കമ്മിറ്റി മെമ്പറാണ്. കൂടാതെ സി പി എം നേതാക്കളെല്ലാം നമ്മോടൊപ്പം ഉണ്ട്. ഇത്തവണ അങ്ങാടിപ്പുറം എൽ ഡി എഫ് തൂക്കും എന്നാണ് എല്ലാവരും പറഞ്ഞത്.
തീർച്ചയായിട്ടും അതായത് ആധികാരികമായ വിജയം ഉണ്ടാവും. പ്രാവശ്യം കേവലമായ ഭൂരിപക്ഷം ഉണ്ടാവുക, നല്ല ഭൂരിപക്ഷത്തോടു കൂടി അങ്ങാടിപ്പുറത്ത് വീണ്ടും ഇടതുപക്ഷം തിരിച്ചു വരും. അതിൽ നമ്മൾ കാണുന്ന വെച്ചാൽ അതിന് വേറൊന്നുമല്ല, കഴിഞ്ഞ അഞ്ചു കൊല്ലത്തെ ഇവിടുത്തെ യു ഡി എഫിന്റെ ഭരണം തന്നെ കാരണം. മറ്റൊന്ന് നമ്മുടെ കേരള സർക്കാരിന്റെ വളരെ മാതൃകാപരമായിട്ടുള്ള പ്രവർത്തനങ്ങൾ. അപ്പൊ അതുകൊണ്ട് എല്ലാ അർത്ഥത്തിലും മാത്രമല്ല ഞങ്ങളെ പ്രവർത്തകരും വലിയ ആവേശത്തിലാണ്. കാരണം അവരുടെ മനസ്സിൽ കഴിഞ്ഞ അഞ്ചു വർഷം മുമ്പത്തെ വേദനകളുണ്ട്, തുടർന്നുള്ള അഞ്ചു വർഷം അവരനുഭവിച്ച ഒരുപാട് പ്രയാസങ്ങളുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെ വെച്ച് നോക്കുമ്പോ ഒരു അങ്ങാടിപ്പുറത്ത് ഇനി തിരിച്ചു വന്നിട്ട് പിന്നെ എന്താ വരിക? നോക്കുകയാണെങ്കിൽ ഞങ്ങളെ പ്രവർത്തകർ ഓരോരുത്തരും അത് പ്രായ വ്യത്യാസം നല്ല അവർ തികഞ്ഞ ബോധ്യത്തിന്റെ ഭാഗമാണ്, വെറും ആവേശമല്ല, അവരെ കൃത്യമായ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലുള്ള ആവേശമാണ്.
വലിയ ആവേശത്തിലാണ്.
ജയിക്കും, നല്ല ഭൂരിപക്ഷം ഉണ്ടാവും.
ഇപ്പോ ആദ്യ റൗണ്ട് എല്ലാ സ്ഥാനാർത്ഥികളും വല്ല വീട് കയറലും ഒരു ചെറിയ പ്രചരണമൊക്കെ കഴിഞ്ഞിട്ടാണ് വരുന്നത്. അപ്പോൾ അവർക്ക് കിട്ടിയ ഒരു പ്രതികരണം നിങ്ങൾ എങ്ങനെയാണ് വിലയിരുത്തുന്നത്?
അതിന് അത് അതൊക്കെ ഈ പറഞ്ഞൊക്കെ അതിന്റെ അടിസ്ഥാനമാണ്. അതായത് നമ്മളിപ്പോ പിന്നെ ഒരു റൗണ്ട് പര്യടനം പൂർത്തിയാക്കി ഞങ്ങളിതിപ്പോ എല്ലാ സ്ഥാന ഇരുപത്തിനാല് സ്ഥാനാർത്ഥി നോമിനേഷൻ കൊടുത്തു. മാത്രമല്ല നാളെ ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥാനാർത്ഥി നോമിനേഷൻ കൊടുക്കുകയാണ്, മറ്റന്നാൾ ജില്ലാ പഞ്ചായത്ത് അങ്ങാടിപ്പുറം ഡിവിഷനിലെ സ്ഥാനാർത്ഥി നോമിനേഷൻ കൊടുക്കുകയാണ്. അപ്പൊ എല്ലാ രീതിയിലും ഞങ്ങൾ ഇലക്ഷൻ തയ്യാറായി കഴിഞ്ഞു. ഇനി ഇലക്ഷൻ പ്രക്രിയ നടക്കാതെ ബാക്കിയുള്ളൂ. ബാക്കി എല്ലാ സംഘടനാപരമായിട്ട് എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായി.
ഈ സ്ഥാനാർത്ഥികളിൽ പ്രധാനമായിട്ടും പ്രവർത്തന പരിചയം, വനിതകൾക്ക് പ്രാധാന്യം കൊടുത്തിരിക്കുന്നു, യുവാക്കൾക്ക് പ്രാധാന്യം കൊടുത്തിരിക്കുന്നു, ജനസേവകരും ജനകീയരുമായ ആളുകളെയാണ് തെരഞ്ഞെടുത്തത് എന്ന ഒരു അഭിപ്രായം പ്രവർത്തകർ പറഞ്ഞു. താങ്കളും പറയും.
തീർച്ചയായിട്ടും ഞങ്ങൾ ഇപ്രാവശ്യം പിന്നെ സ്ഥാനാർത്ഥിയെ തീരുമാനിച്ചപ്പോൾ വലിയ രീതിയിലുള്ള പിന്നെ പരി അന്വേഷണം നടത്തിയിട്ടുണ്ട്. ഓരോ സ്ഥലത്തിന്റെ ഓരോ പ്രദേശത്തിന്റെ സ്വഭാവത്തിനനുസരിച്ച് അവിടുത്തെ ആളുകളുടെ രീതിക്കനുസരിച്ച് അവരോട് ഇഴചേർന്ന് പ്രവർത്തിക്കാൻ കഴിയുന്ന മനസ്സുള്ള അത്ര ആളുകളെ ആണ് ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ പിന്നെ നിങ്ങൾ ഈ പറഞ്ഞ മാതിരി തന്നെ എല്ലാ മേഖലയിൽ നിന്നും എല്ലാ വിഭാഗത്തു നിന്നും എല്ലാ പ്രായപരിധിയും എല്ലാം നിലക്കും ഞങ്ങൾ പിന്നെ ചെറുപ്പക്കാരും യുവാക്കളും മുതിർന്നവരും മാത്രമല്ല പിന്നെ മുൻകാലങ്ങളിൽ ജനപ്രതിനിധികളായിട്ടുള്ള ആളുകളും ഒക്കെ ഇതിനകത്തുണ്ട്. അപ്പോൾ എല്ലാ ഒരു പിന്നെ ഒത്തിണങ്ങിയ ഒരു തുലനുള്ള ഒരു പിന്നെ പട്ടികയാണ്. ജനങ്ങളും നല്ല പ്രതീക്ഷയിലാണ്. പ്രവർത്തകർ ഞാൻ പറഞ്ഞല്ലോ, വ- വലിയ ആവേശത്തിലാണ്.
വലിയ ആവേശത്തിലാണ്.
അത് കൃത്യമായ കണക്കുകളും കാര്യങ്ങളുടെ അടിസ്ഥാനത്തിലാണ്. ഈ പിന്നെ ഇപ്പൊ ഈ അടുത്ത ദിവസങ്ങളായി വന്നു വന്ന വാ- പിന്നെ യു ഡി എഫിന്റെ ഭാഗത്ത് വരുന്ന വാർത്തകൾക്കൊക്കെ മറുപടി ഞങ്ങൾ ഡിസംബർ പതിമൂന്നാം തീയതി ഉച്ചയോടുകൂടി ഞങ്ങൾ ബോധ്യപ്പെടുത്തും.
ബോധ്യപ്പെടുന്നു. ഒരു കാര്യം കൂടി അവസാനം ചോദിക്കട്ടെ. അതായത് യു ഡി എഫിന്റെ ഭാഗത്ത് നിന്ന് നേരത്തെ ഭരിച്ചുകൊണ്ടിരുന്നവരുടെ അഴിമതി ആരോപണങ്ങളൊക്കെ നിങ്ങൾ നേരത്തെ പല പ്രാവശ്യം ഉന്നയിച്ചതാണ്. മാത്രമല്ല എൽ ഡി എഫിന്റെ ഈ എൽ ഡി എഫ് എപ്പോഴും ഉന്നയിച്ചിരുന്നത് ഒരു കോൺട്രാക്ട് രാജ് മാത്രമാണ്, കുറച്ചു പേര് അഞ്ചു പേര് ഭരണം നടത്തി അവർ മാത്രം ഭരണത്തിന്റെ ചുക്കാൻ പിടിക്കുന്നു എന്നൊക്കെ രീതിയിൽ പറഞ്ഞിരുന്നു. പക്ഷെ സി പി എം അല്ലെങ്കിൽ ഇപ്പൊ മത്സര രംഗത്തുള്ളപ്പോൾ എന്താണ് ജനങ്ങൾക്ക് മുന്നിലേക്ക് വെക്കാനുള്ള ഒരു ആശയം, അവർക്ക് നൽകാൻ കഴിയുമെന്നൊരു വാഗ്ദാനം?
ഞങ്ങൾ വളരെ വിശദമായി കാര്യങ്ങളെക്കുറിച്ച് കൃത്യമായ പ്ലാനിങ് ഞങ്ങൾക്കുണ്ട്. നാളെ ഞങ്ങൾ പ്രസ് മീറ്റ് വിളിച്ചിട്ടുണ്ട്. അവിടെ അത്തരം കാര്യങ്ങളെക്കുറിച്ചൊക്കെ കൃത്യമായിട്ട് ഞങ്ങൾ പറയും. മാത്രമല്ല, ഏഹ്, ഞങ്ങൾ അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ ഇവിടെ ഇപ്പോൾ നിൽക്കുന്ന ഈ പ്രയാസങ്ങളൊക്കെ പരിഹരിക്കുക മാത്രമല്ല, എന്തൊക്കെയാണ് ഞങ്ങൾ ചെയ്യാൻ വേണ്ടി പോകുന്നതെന്നുള്ളതിന് പ്രകടന പത്രികയും കാര്യങ്ങളൊക്കെ തയ്യാറായിട്ടുണ്ട്. നാളെ ഞങ്ങൾ അത് പ്രസ് മീറ്റിൽ പറയുകയും ചെയ്യും.
ജനങ്ങൾക്ക് വലിയ പ്രതീക്ഷ നൽകുന്ന കാര്യങ്ങളായിരിക്കുമല്ലോ നിങ്ങൾ.
തീർച്ചയായും വലിയ പ- വസ്തുതാപരമായ പ്രതീക്ഷ. കാരണം ജനങ്ങൾ ആഗ്രഹിക്കുന്ന, ആവശ്യപ്പെടുന്ന, ഈ നാടുമായി ബന്ധപ്പെട്ട ആവശ്യമുള്ള അത്തരം കാര്യങ്ങൾ തീർച്ചയായിട്ടും ഉണ്ടാവും.
തീർച്ചയായിട്ടും. ഏതായാലും വലിയ പ്രതീക്ഷയാണ് അഡ്വക്കേറ്റ് ടി കെ റഷീദ് അലി പങ്കുവയ്ക്കുന്നത്. ജനങ്ങളോടൊപ്പം ഇടപഴകി പ്രവർത്തിച്ച് ജനസേവകരായ ജനകീയരായ ഏറ്റവും മികച്ച മികച്ച സ്ഥാനാർത്ഥികളെ നാട്ടു ആ നാട്ടിൽ വാർഡ് തലത്തിൽ അന്വേഷിച്ച് അഭിപ്രായങ്ങൾ എടുത്തതിന് ശേഷമാണ് മത്സരരംഗത്തേക്ക് കൊണ്ടുവന്നിട്ടുള്ളത്. തീർച്ചയായും ഉറപ്പായും ഇത്തവണ എൽ ഡി എഫ് അങ്ങാടിപ്പുറം പഞ്ചായത്തിൽ വിജയിക്കുമെന്ന് ടി കെ റഷീദിന് മാത്രമല്ല സി പി എമ്മിന്റെ നേതാക്കളും പ്രവർത്തകരും സ്ഥാനാർത്ഥികളും പറഞ്ഞു കഴിഞ്ഞു. ഏതായാലും നിങ്ങളുടെ വിശ്വാസം പോലെ നിങ്ങൾ ആ വിശ്വാസം ജനങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ വരട്ടെ എന്ന് ഞാൻ ആശ്വസിക്കുന്നു.
ജന- ജനങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ വരട്ടെ.
തീരുമാനമെടുക്കേണ്ടത് ജനങ്ങളാണ്, ജനം തീരുമാനിക്കട്ടെ എന്നാണ് എനിക്കും പറയാനുള്ളത്. ക്യാമറാമാൻ ഷാഹിദ് കക്കൂത്തിനൊപ്പം ജബാർ വേണാട്, CHANNEL ten, Perinthalmanna.
ജീവന്റെ തുടിപ്പ് നിലനിർത്തും സുരക്ഷിത കരങ്ങളിലൂടെ. B K C C Heart Hospital, Manathumangalam, Ooty Road, Perinthalmanna.